നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാല് മീഡിയയോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളത് കാണണം. അല്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമാണ്. ഏതെങ്കിലും ഇപ്പോൾ നമ്മളുടെ മലയാളം ചാനൽസിന്റെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ പോയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: 17-ാം തീയതി GST council ചേരാനിരിക്കുന്നു. GST കൗൺസിലിലെ വലിയൊരു ചർച്ച വരാനുണ്ട്. ഇന്ത്യയിലെ പെട്രോളിയം പ്രോഡക്ട്സിന്റെ, അതായത് ഡീസലിന്റെയും പെട്രോളിന്റെയും വില GSTയിൽ ഉൾപ്പെടുത്തുവാനുള്ള ഒരു ചർച്ച ഈ GST കൗൺസിലിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന ന്യൂസുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്രം അതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. BJP അതിന് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സപ്പോർട്ട് കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഈ GSTയിൽ ഉൾപ്പെടുത്തിയാൽ എന്താണ് ഗുണം? ഇത് പല സഖാക്കന്മാരും തെളിഞ്ഞും ഒളിഞ്ഞും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. GSTയിൽ ഉൾപ്പെട്ട സാധനമാണല്ലോ നമ്മുടെ ഗാർഹിക ഗ്യാസ്. ഈ ഗ്യാസിന്റെ വില എന്നിട്ട് ദിനം പ്രതി കൂടുകയല്ലേ? അപ്പൊ പെട്രോളിന്റെയും ഡീസലിന്റെയും വില GSTയിൽ ഉൾപ്പെടുത്തിയാൽ എന്താണ് ഗുണം എന്നുള്ളത് പല സഖാക്കന്മാരും ഇത്തരത്തിൽ സംശയമായിട്ട് ചോദിക്കാറുണ്ട്. അത്തരം സഖാക്കന്മാരോട് പറയാനുള്ളത്, ഈ പറയുന്ന ഗ്യാസിന്റെ വില വർധനവിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അതിലെ സബ്സിഡി എലിമെന്റ് എലിമിനേറ്റ് ചെയ്തതുകൊണ്ടാണ്, സബ്സിഡി ഇല്ലാതാക്കിയതാണ്, അത് എടുത്തു കളഞ്ഞതാണ്. അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയമാണ്. പക്ഷെ സബ്സിഡി ഇല്ലാതാക്കിയതോടുകൂടിയിട്ടാണ് ഗ്യാസിന്റെ വില വർധനവ് ഉണ്ടായത്. എന്നാൽ പെട്രോളിന്റെ വില വർധനവിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ടാക്സ് എലിമെന്റ്സ് ആണ്. ടാക്സ് എലിമെന്റ്സ് എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ് ചാർജ് ചെയ്യുന്ന ടാക്സും അതുപോലെ തന്നെ സെൻട്രൽ ചാർജ് ചെയ്യുന്ന ടാക്സും, ഈ രണ്ട് ടാക്സും കൂടെ ഏതാണ്ട് 69 ശതമാനത്തോളം വരുന്നുണ്ട് നമ്മളുടെ ടോട്ടൽ പ്രൈസിന്റെ. അത് GST എന്ന് പറയുന്ന ആ പറയുന്ന സെക്ടറിലേക്ക് വരുമ്പോൾ, ആ ടാക്സ് സ്ലാബിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ മാക്സിമം അലൗഡഡ് ആയിട്ടുള്ള GST percentage എന്ന് പറയുന്നത് 28% ആണ്. അപ്പോ ഇപ്പോ 69 ശതമാനത്തോളം ഇപ്പോഴത്തെ കോസ്റ്റിന്റെ ടാക്സ് ആയിട്ടാണ് ചാർജ് ചെയ്യുന്നത്. അത് 28-ലേക്ക് വരുമ്പോൾ ഒബ്വിയസ്ലി നമുക്കിപ്പോ 100-ലധികം രൂപയ്ക്ക് വാങ്ങുന്ന പെട്രോൾ ഒരു പക്ഷെ 50-കളിലേക്ക് താഴാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു ഇക്കണോമിക്സ് സ്റ്റാറ്റ് വെച്ചിട്ട് അത്തരത്തിലുള്ള ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ അഡീഷണൽ സെസ്സുകളൊക്കെ ചാർജ് ചെയ്താൽ തന്നെ ഏതാണ്ട് 80-നും 90-ന്റെ ഇടയിലുള്ള ഒരു റേറ്റിലേക്ക് പെട്രോളും ഡീസലും താഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളെപ്പോലെ പെട്രോളും ഡീസലും ഉപയോഗിക്കുന്ന സാധാരണക്കാർക്ക് ഒരു 10-ഓ 15-ഓ 20 രൂപയുടെ ഒരു സമാശ്വാസം ഈ നടപടിയിലൂടെ കിട്ടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ സാധ്യതയെയാണ് GST കൗൺസിലിൽ ഞങ്ങൾ നഖശിഖാന്തം എതിർക്കുമെന്ന് BJP.
പറഞ്ഞു, ഞാൻ എതിർക്കുക മാത്രമല്ല, ഇന്ത്യയിലെ BJP ഇതര സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഞാനൊരു കൺസോർഷ്യമൊക്കെ ഉണ്ടാക്കി അതിന്റെ ലീഡറൊക്കെ ആയിട്ട് ഞാൻ ഈ GST കൗൺസിലിൽ ഇത് നഖശിഖാന്തം ഇത്തരത്തിലുള്ള ഒരു തീരുമാനം സെൻട്രൽ ഗവൺമെന്റ് എടുക്കുന്നതിനെ ഞാൻ അതികഠിനമായിട്ട് എതിർക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച വരെ BSNLന്റെയും പോസ്റ്റ് ഓഫീസിന്റെയും മുന്നിൽ നിന്ന് തൊണ്ട കീറി ഈ സഖാക്കന്മാർ പറയുന്നത് നമ്മൾ കേട്ടതാണ്. പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കണം, ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും വലിയ ഭാരം അടിച്ചേൽപ്പിച്ച നരേന്ദ്രമോദിയുടെ ഈ നയം തിരുത്തണം, പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കണമെന്ന്. എന്നിട്ട് ഇവിടെ കുറയ്ക്കാൻ വേണ്ടി സമരം ചെയ്യുന്നു, GST കൗൺസിലിൽ പോയിട്ട് കുറയ്ക്കാതിരിക്കാൻ വേണ്ടി സമരം ചെയ്യുന്നു. എന്താണ് ഇതിന്റെ അടിസ്ഥാനം? എന്താണ് നിങ്ങളുടെ ഈ അടിസ്ഥാന ഐഡിയോളജി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം എതിർക്കുക എന്നുള്ളതല്ല, അദ്ദേഹം മറ്റുള്ളവരെയും കൂടി കൂട്ടിപ്പിടിച്ച് വലിയൊരു എതിർപ്പുണ്ടാക്കാൻ ശ്രമിക്കും എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് 10-20 രൂപ ഒരു ലിറ്റർ പെട്രോളുമേയും ഡീസലുമേയും കുറവ് കിട്ടാൻ സാധ്യതയുള്ള കാര്യത്തെ എല്ലാവരെയും കൂട്ടുപിടിച്ച് ഞാൻ എതിർത്ത് തോൽപ്പിക്കുമെന്നാണ് സഖാവ് ബാലഗോപാലിന്റെ അരുളപ്പാട്. അപ്പോ കൂട്ടത്തിൽ അദ്ദേഹം മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം കൂടി പറഞ്ഞു. അതാണ് ഏറ്റവും രസം. ഈ ഇത്തരത്തിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വില GSTയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും 10 പൈസ എന്റെ കയ്യിൽ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നതും ഇവിടുത്തെ സർക്കാരിന്റെ ചെലവ് കഴിയുന്നതും നമ്മളെ പോലുള്ള ആളുകൾ അടിക്കുന്ന പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി ഉപയോഗിച്ചാണെന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞത്. അപ്പോ ഈ നികുതി GSTയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ ഈ കൊടുക്കുന്ന നികുതി ഉപയോഗിച്ചിട്ടാണ് ഈ പറയുന്ന സർക്കാരിന്റെ ചെലവും ശമ്പളവും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കവലകളായ കവലകൾ മുഴുവൻ നിന്ന് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നത് ഈ പെട്രോളിന്റെ വിലയിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ വില വർദ്ധിപ്പിക്കുന്നതും ഇതിന്റെ ലാഭം കൊയ്യുന്നതും ആരാണ്? സെൻട്രൽ ഗവൺമെന്റ് ആണെന്നാണ്. ഈ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം മെയ് മാസത്തിലെ പെട്രോളിന്റെ വില ഇന്ത്യയിൽ ഒരു 75-ന് താഴെ വന്ന സമയത്ത് ഈ സംസ്ഥാനത്തിന് കിട്ടിക്കൊണ്ടിരുന്നിരുന്ന നികുതി വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് 16 രൂപയാണ്. ഒരു ലിറ്റർ പെട്രോൾ വിൽക്കുമ്പോൾ അന്ന് 16 രൂപ സംസ്ഥാനത്തിന് നികുതിയായിട്ട് ലഭിച്ചിരുന്നു. ഇപ്പോ 102 രൂപയ്ക്ക് പെട്രോൾ നമ്മൾ വാങ്ങുമ്പോൾ സംസ്ഥാനത്തിന് കിട്ടുന്ന നികുതി എന്ന് പറയുന്നത് ഏതാണ്ട് 25 രൂപയുടെ അടുത്താണ്. അപ്പൊ ഏതാണ്ട് ഒരു 9 രൂപ 10 രൂപ പെർ ലിറ്ററുമേ ഈ ഒരു വർഷത്തിൽ സംസ്ഥാനത്തിന് അഡീഷണൽ ആയിട്ടുള്ള വരുമാനം ഉണ്ടാകുന്നുണ്ട് അത്തരത്തിൽ. എന്നാൽ സെൻട്രൽ ഗവൺമെന്റിന് ആ 72 രൂപയ്ക്ക് എത്ര രൂപയാണോ അന്ന് അവർ ടാക്സ് ആയിട്ട് ചാർജ് ചെയ്തിരുന്നത് അത്ര തന്നെ തുകയാണ് ഇപ്പോഴുള്ളത്. അത് 32 രൂപയാണ്. സംസ്ഥാനത്തിന് ഏതാണ്ട് 10 രൂപ പെർ ലിറ്ററുമേ അഡീഷണൽ വരുമാനം വന്നിട്ടുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടത്തെ സാധാരണക്കാരായ ആളുകളെ പറ്റിച്ചുകൊണ്ട് അവർക്ക് ഒരു ആശ്വാസം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട് ഉള്ള ഈ ഒരു അവസരത്തിൽ അത് എതിർക്കാൻ പോവാണ് ഈ ചങ്ങാതി. അപ്പോ ഇന്ത്യയിലെ ആളോഹരി കടം ഏറ്റവും അധികമുള്ള സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറി? എങ്ങനെ മാറി? അതാണല്ലോ ചിന്തിക്കേണ്ടത്. ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിന്റെ ചെലവ് കഴിക്കാൻ പോലും പെട്രോളും ഡീസലും വിൽക്കേണ്ട അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ലോട്ടറിയും മദ്യവും വിൽക്കേണ്ട അവസ്ഥയിലേക്ക് ഇവിടുത്തെ സമ്പത്ത് വ്യവസ്ഥ, ഈ സംസ്ഥാനത്തിന്റെ സമ്പത്ത് വ്യവസ്ഥ എങ്ങനെ മാറി? ഓരോ മാസത്തിന്റെയും അവസാനത്ത് നമ്മൾ കാണാറുണ്ടല്ലോ പേപ്പറിൽ, 3500 കോടി രൂപ കടമെടുക്കുന്നു, 2800 കോടി രൂപ കടമെടുക്കുന്നു, 6% പലിശയ്ക്ക് എടുക്കുന്നു, 7.5% പലിശയ്ക്ക് എടുക്കുന്നു. പലിശയൊന്നും വിഷയമല്ല, കാശിങ്ങോട്ട് കൊണ്ടുപോവാ, അടുത്ത മാസം ശമ്പളം കൊടുക്കാൻ കാശില്ല, കടമെടുത്തുകൊണ്ടേയിരിക്കുക. എന്നിട്ട് ഈ ഇക്കണോമിക്സിനെയൊക്കെ പറ്റി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഈ ഇടതുപക്ഷത്തിൽ കുറെ ബുദ്ധിജീവികളുണ്ട്, നനയ്ക്കാത്ത, തുണി തിരുമ്പാത്ത, താടിയും മുടിയും വടിക്കാത്ത കുറെ ജുബ്ബാവാലകൾ. അവന്മാരുടെയൊക്കെ ചില വർത്താനങ്ങളുണ്ട്. അതങ്ങോട്ട് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ മോഡേൺ ഇക്കണോമിക്സിന്റെ ഫാദർ ഉണ്ട് ആദം സ്മിത്ത് എന്ന് പറയുന്നത്, അദ്ദേഹം ഇക്കണോമിക്സ് പഠിച്ചത് ഇവന്മാരുടെ കയ്യിൽ നിന്നാന്ന് വിചാരിക്കും. അപ്പോ അത്തരത്തിൽ മോദി ഇന്ത്യയിൽ നടപ്പാക്കുന്ന ഈ നവലിബറൽ പ്രൈവറ്റൈസേഷൻ ആണ് ഇന്ത്യയെ തകർക്കുന്നത്. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ 990കളുടെ ആദ്യത്തിൽ നടത്തിയ ഗാട്ട് കരാറ്, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നിവ ഇന്ത്യയുടെ സമ്പത്ത് വ്യവസ്ഥയെ ബൂർഷ രാജ്യങ്ങളുടെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി എന്നൊക്കെ അങ്ങോട്ട് പറയുമ്പോ നമ്മൾ വിചാരിക്കും യുവന്മാരുടെ കയ്യിൽ ഈ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് മറ്റേ മലമറിക്കും എന്നുള്ളത്. ഈ പറയുന്ന ആശാന്മാര് ഭരിച്ച് ഭരിച്ചിട്ടാണ് കേരളത്തില് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ കടമെടുക്കേണ്ട അവസ്ഥ വന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടില്ല, ഇവിടുത്തെ മറ്റേ സർക്കാർ സ്ഥാപനങ്ങളിൽ ചെലവിന് കാശുണ്ടാവില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. എന്നിട്ട് പബ്ലിക്കിന്റെ മുമ്പില് കവലകളില് BSNL ഓഫീസിന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഗീർവാണം അടിക്കുക, മോഡിയാണ് ഇതിന് മുഴുവൻ കാരണമെന്ന്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഈ ഒരു പ്രസംഗം കേട്ടിട്ട് പറഞ്ഞിരുന്നു, ഈ വിഷയത്തിൽ ഗാട്ട് കരാറ്, അതുപോലെ പെട്രോളിയം പ്രൊഡക്ട്സിന്റെ വില വർധനവ്, അതുപോലെ തന്നെ പ്രൈവറ്റൈസേഷൻ, മോണിറ്റൈസേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ എന്ത് ഒരു പബ്ലിക് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ്, ഏതെങ്കിലും സഖാവ് തയ്യാറുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോ പറഞ്ഞു വന്നത്, ഇവിടെ നിന്നിട്ട് വില കുറയ്ക്കണമെന്ന് സമരം പറയുക, അവിടെ ചെന്നിട്ട് വില മറ്റേ കുറയ്ക്കാൻ എടുക്കുന്ന തീരുമാനത്തിനെതിരെ സമരം നടത്തുക. നമുക്കറിയാലോ, വാക്സിൻ സൗജന്യമായിട്ട് കേന്ദ്രം നൽകണം, ഇവിടുത്തെ റേഷനരി സൗജന്യമായിട്ട് കേന്ദ്രം നൽകണം. ഈ വർഷാവർഷം ഇപ്പോ ധനകമ്മി മറ്റേ മാറ്റുന്നതിന് വേണ്ടിയിട്ട്, അത് നോർമലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ കേന്ദ്രം കൊടുക്കണം. ഈ GSTയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എന്റെ സഖാവ് ബാലഗോപാലേട്ട, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ GSTയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സ് റവന്യൂ ഇല്ലാതാവും എന്നുള്ള അത്തരത്തിലുള്ളൊരു പ്രൊപ്പഗാൻഡ ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വ്യാപകമായിട്ട് അടിച്ചിറക്കുന്നുണ്ട്. അതങ്ങനെയല്ല. 28% GST charge ചെയ്ത് കഴിഞ്ഞാൽ അതിലെ 14% SGXT എന്ന് പറയും, സ്റ്റേറ്റ് GSTയും 14% സെൻട്രൽ GSTയുമാണ്. അപ്പോൾ കേന്ദ്രത്തിന് കിട്ടുന്നതും സംസ്ഥാനം കിട്ടുന്നതും തുല്യമായിരിക്കും. അപ്പോൾ 14% നിങ്ങൾക്ക് റവന്യൂ ഉണ്ട്. റവന്യൂ കുറയുമെന്നുള്ളത് സത്യമാണ്. കേന്ദ്രത്തിനും കുറയും. കേന്ദ്രത്തിന്റെ ഒട്ടനവധി റവന്യൂസ് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. മറ്റേ കൊറോണയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ ചെലവുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ സംസ്ഥാനത്തിന് ഉള്ള ഏക നികുതി വരുമാന മാർഗമാണ്. അത് കുറയ്ക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാൻ മറ്റേ പാകമില്ല എന്നൊക്കെയുള്ള ഏറ്റുപറച്ചില്ല. ആ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഈ GSTയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ കൺസ്യൂമേഴ്സിന്, സ്റ്റേറ്റുകൾക്ക്, സംസ്ഥാനത്തിനും അതുപോലെ തന്നെ കേന്ദ്രത്തിനും നികുതി ലോസ് ഉണ്ടാകും, വരുമാന ലോസ് ഉണ്ടാകും. പക്ഷേ ഇവിടുത്തെ കൺസ്യൂമേഴ്സിന്, എൻഡ് യൂസർക്ക് വലിയ ആശ്വാസം ഉണ്ടാകുന്ന ഒരു നടപടിയായിരിക്കും ഇത്തരത്തിൽ ഉണ്ടായാൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും തുല്യമായിട്ട് നികുതി പങ്കിടും. ആ നിലയ്ക്ക് എന്താ പറയുക, രണ്ടുപേരും കൂടി GST council സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഫൈനാൻസ് മിനിസ്റ്ററും ഉള്ളത്, പിന്നെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ധനകാര്യ വകുപ്പ് മന്ത്രിമാരാണ്. സംസ്ഥാനത്തിന്റെയും ധനകാര്യ വകുപ്പ് മന്ത്രിമാരുടെയും കൂടി ഒരു കൺകറൻസ് വേണമെന്നർത്ഥം. അപ്പോ ആ തീരുമാനത്തിലെ, ആ കേന്ദ്രം മുന്നിലോട്ട് കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു തീരുമാനത്തെയാണ് ഇദ്ദേഹം എതിർക്കുമെന്ന് പറയുന്നത്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് എതിർത്തോളൂ, വിരോധമൊന്നുമില്ല. പക്ഷെ ഈ കവലയിൽ വന്നിട്ട് പിന്നെയും പിന്നെയും മോഡി മോഡി മൻമോഹൻ സിംഗ് നരസിംഹറാവു, പിന്നെയും മോഡി മോഡി മൻമോഹൻ സിംഗ് നരസിംഹറാവു എന്ന് പറയുന്ന ആ പതിവ് പല്ലവി ഉണ്ടല്ലോ, നിങ്ങളുടെ ഈ പാർട്ടി ക്ലാസ്സിൽ കേൾക്കുന്ന ആ കാര്യങ്ങൾ ജനത്തിന്റെ മുമ്പിൽ ഛർദ്ദിക്കുന്ന ആ പരിപാടി, അതെങ്കിലും ഒന്ന് നിർത്തി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഈ ഒരു തീരുമാനം ജനത്തിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു. നന്ദി.